കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ഓഫീസ് മന്ദിരം 30ന് വൈകിട്ട് 4ന് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ KV Kunhikrishnan ഉദ്ഘാടനം ചെയ്യും. വൈപ്പിനിൽ സ്കൂൾ മുറ്റത്ത് PJ പ്ലാവിയൻസ് മുഖേന Pioneer Group of Boys Scout കൌൺസിലിന് നൽകിയ 4.5 സെന്റ് ഭൂമിയിലാണ് ഓഫീസ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളതെന്ന് താലൂക്ക് സെക്രട്ടറി KS Radhakrishnan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലൈബ്രറി കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷാജനകമായ ഒരു കാര്യമാണ് ഒരു താലൂക്കിനൊരു കേന്ദ്ര ഓഫീസ് ഉണ്ടാകുക എന്നുള്ളത്. ഇത് കിട്ടാൻ ഇടയായത് ശ്രീ പ്ലാവിൻസ് എന്ന് പറയുന്ന ആ ഒരു വലിയ മനസ്സിന്റെ ഉടമയായ ആ മനുഷ്യന്റെ സമയോചിതമായ ചിന്തയിൽ നിന്നാണ് ലൈബ്രറി കൗൺസിലിന് ഈ സ്ഥലം അനുവദിക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതാണ്, പൊതുവായ നല്ല കാര്യങ്ങൾക്ക് ആ സ്ഥലം ഉപയോഗിക്കാൻ കൊടുക്കാം എന്നുള്ളത്. അങ്ങനെയാണ് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ശ്രീ കൃഷ്ണകുമാർ ഈ പ്ലാവിൻസ് അവറുകളുടെ മകനായ അനിൽ പ്ലാവിൻസുമായി സംസാരിച്ച് ഈ സ്ഥലം ലഭ്യമാക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി. ആ 4.5 സെന്റ് ഭൂമി ലഭിച്ചതുകൊണ്ട് മാത്രമാണ് വൈപ്പിൻകരയിൽ ഇങ്ങനെ ഒരു ആസ്ഥാനം നിർമ്മിക്കുവാൻ സാധ്യത വന്നത് എന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറയുക.
കളരിക്കൽ ഹാളിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മോളി പ്ലാവിയൻസ് അക്ഷരദീപം തെളിക്കും. KN Unnikrishnan MLA ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം നടത്തും. KJ Maxy MLA taluk ലൈബ്രറിക്കുള്ള പുസ്തകം ഏറ്റുവാങ്ങും. K Babu MLA പുരസ്കാര വിതരണം നടത്തും. ജോൺ ഫെർണാണ്ടസിന്റെ MLA fund ഉപയോഗിച്ച് നിർമ്മിച്ച ഹാൾ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്യും. ചെല്ലാനം മുതൽ മുനമ്പം വരെ 39 ലൈബ്രറികളാണ് കൌൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ലൈബ്രറി കൌൺസിൽ അംഗം NS Sooraj, taluk library council അംഗം സോജൻ വാളുരാൻ എന്നിവരും പങ്കെടുത്തു.